പ്രണയവും മദ്യവും തകർത്ത ഒരു സൂപ്പർ നടിയുടെ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമയിൽ തിളങ്ങി നിന്ന ശ്രീവിദ്യയുടെ ജീവിത ചരിത്രം. ജീവിത ചരിത്രമെന്ന് പറയുന്നതിനേക്കാൾ ജീവിത ദുരന്തമാണ് എന്ന് പറയുന്നതാകും ശരി. വല്ലാത്തൊരു ജീവിതമായിരുന്നു അവരുടേത്. അവരുടെ ജീവിതം എപ്പോഴും ശോകമൂകമായിരുന്നു. അവരാദ്യം പ്രണയിച്ചത് കമൽഹാസനെ. കമൽഹാസൻ തന്നെ വിവാഹം കഴിക്കുമെന്ന് അവർ പ്രതീക്ഷിച്ചു. പക്ഷേ പല പൂക്കളിൽ നിന്ന് തേൻ നുകരുന്ന വണ്ടാണ് കമൽഹാസനെന്ന് തിരിച്ചറിയാൻ വൈകിപ്പോയി അവർ. പിന്നീട് അവർ പ്രണയിച്ചത് ഭരതനെ. ഭരതനുമായുള്ള പ്രണയവും എന്താ പറയുക, സാഫല്യത്തിൽ എത്തിയില്ല. ഭരതൻ പിന്നീട് K P K P S C ലളിതയെ വിവാഹം കഴിച്ചു. അവർക്ക് ഒരു വിവാഹ ജീവിതവും ഉണ്ടായിരുന്നു. ജോർജ് എന്ന് പറയുന്ന ഒരു തട്ടിപ്പുകാരൻ അവരെ വിവാഹം കഴിച്ചു. തീക്കനൽ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന്റെ സംവിധായകനായിരുന്നു, നിർമ്മാതാവായിരുന്നു ജോർജ്. പക്ഷേ പിന്നീടവർ മനസ്സിലാക്കി ജോർജ് നിർമ്മാതാവൊന്നുമല്ല, നിർമ്മാതാവിന്റെ ബിനാമിയായിരുന്നു എന്ന്. മധുവും ശ്രീവിദ്യയും അഭിനയിച്ച തീക്കനൽ എന്ന ചിത്രം സൂപ്പർ ഹിറ്റായി മാറി. ജോർജും ശ്രീവിദ്യയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞു. വിവാഹശേഷം കുടുംബജീവിതത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അവർ ആഗ്രഹിച്ചു. പക്ഷേ ജോർജിന് വേണ്ടത് പണമായിരുന്നു, ശ്രീവിദ്യയുടെ പണം. അയാളുടെ നിർബന്ധത്തിന് വഴങ്ങി അവർ വീണ്ടും സിനിമയിലേക്കെത്തി. അഭിനയിച്ചു കിട്ടിയ പണമെല്ലാം അയാൾക്ക് കൊടുത്തു. ഒരു രാത്രി അയാളും അയാളുടെ കുടുംബവും ഈ നടിയെ, പാവം വിദ്യാമ്മയെ, അടിച്ച് പുറത്താക്കി. അതാണ് അവരുടെ ജീവിതത്തിലെ മറ്റൊരു ദുരന്തം. കമൽഹാസന്റെ പ്രണയം സംഭവിച്ച ദുരന്തം, പ്രണയം നൽകിയ ദുരന്തം, അതിനുശേഷം ഭരതന്റെ പ്രണയം നൽകിയ ദുരന്തം, ജോർജുമായുള്ള ദാമ്പത്യം നൽകിയ ദുരന്തം. ഈ ദുരന്തത്തെ അതിജീവിക്കാൻ അവർ മദ്യത്തെ ആശ്രയിച്ചു. തിരുവനന്തപുരം പി ടി പി നഗറിലായിരുന്നു അവരുടെ വീട്. അവിടെ എത്തുന്ന അതിഥികൾക്ക് മുമ്പിലും പത്രപ്രവർത്തകർക്ക് മുമ്പിലും അവർ അവരുടെ മദ്യപാനശീലം ഒളിച്ചു വെച്ചില്ല. അവരുടെ ഷെൽഫ് നിറയെ അക്കാലത്ത് മദ്യക്കുപ്പികളായിരുന്നു, ഒഴിഞ്ഞ മദ്യക്കുപ്പികൾ. അത് പല പത്രപ്രവർത്തകരും പറഞ്ഞിട്ടുണ്ട്. ശ്രീവിദ്യയുടെ മദ്യപാനം വല്ലാത്തൊരു മദ്യപാനമായിരുന്നു. ആ മദ്യാസക്തിയെ തരണം ചെയ്യാൻ അവർക്ക് കഴിഞ്ഞില്ല. ജീവിതം ദുഃഖമാകുമ്പോൾ മദ്യത്തിൽ ശരണം തേടുക സ്വാഭാവികം. അങ്ങനെയാണ് ശ്രീവിദ്യ മദ്യത്തിൽ ശരണം നേടിയത്. ഒടുവിൽ അവരെ കാത്തുനിന്നത് മാരകമായ രോഗം, ബ്രസ്റ്റ് ക്യാൻസർ. ആ രോഗം അവർ ഒളിച്ചു വെച്ചു. ആ രോഗത്തിന് കൃത്യമായ ഒരു ചികിത്സ തേടാൻ അവർ ആഗ്രഹിച്ചില്ല.
ചികിത്സ തേടിയാൽ, കീമോതെറാപ്പി ചെയ്താൽ തന്റെ മുടി കൊഴിയുമെന്നും തന്റെ മുഖം വികൃതമാകുമെന്നും അവർ ഭയപ്പെട്ടു. ഒടുവിൽ ചികിത്സയ്ക്ക് തയ്യാറാകേണ്ട ഘട്ടം വന്നു. എസ് സി ടിയിലെ ഡോക്ടർ പത്മശ്രീ കൃഷ്ണൻ നായരാണ് അവരെ ട്രീറ്റ് ചെയ്തത്. അദ്ദേഹം തന്റെ ആത്മകഥയിൽ അവരുടെ പേര് പറയാതെ പറയുന്നു അവരുടെ മദ്യാസക്തി. കീമോതെറാപ്പി ചെയ്യാൻ പറ്റാത്ത വിധം അവരുടെ കരള് വളരെ ദുർബലമായിരുന്നു. കരളിന്റെ പ്രവർത്തനം ദുർബലമായിരുന്നു. അതായിരുന്നു അവരുടെ ചികിത്സയിൽ വിഘാതമായി നിന്നത്. മറ്റൊന്ന്, ബ്രസ്റ്റ് ക്യാൻസറിന്റെ അഡ്വാൻസ്ഡ് സ്റ്റേജിലാണ് അവർ ചികിത്സ തേടി എത്തിയത്. അഡ്വാൻസ് സ്റ്റേജിൽ ബ്രസ്റ്റ് ക്യാൻസറിന്റെ അഡ്വാൻസ് സ്റ്റേജിൽ ചികിത്സ തേടിയെത്തിയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു ഡോക്ടർ എന്ന നിലയിൽ അദ്ദേഹവും നിസ്സഹായനായി മാറി. വിദ്യാമ്മയുടെ വീടിപ്പോ കാടും കാടൊക്കെ പിടിച്ച് കിടക്കുന്നു. ആ വീടും ഒക്കെ അവർ സമർപ്പിച്ചത് നമ്മുടെ മന്ത്രി ഗണേഷ് കുമാറിനാണ്. പക്ഷേ ഗണേഷ് കുമാറിന് അതിൽ കൈകടത്താൻ നിയമപ്രശ്നങ്ങളുണ്ടെന്നാണ് അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ വീട്, അവരുടെ സ്മാരകമായി സൂക്ഷിക്കേണ്ട വീട്, അത് കാടുമൂടി കിടക്കുന്നു. വിദ്യാമ്മയുടെ ജീവിതം ഒരു വല്ലാത്തൊരു ജീവിതമായിരുന്നു. ഈ ജീവിതം ആർക്കും വരാതിരിക്കട്ടെ എന്നാണ് സിനിമാ കേരളയുടെ പ്രാർത്ഥന. ചതിയിലകപ്പെട്ട ജീവിതം, രോഗത്തിന്റെ ദുരിതങ്ങൾ സമ്മാനിച്ച ജീവിതം, ദുരന്തപൂർണമായ ജീവിതം. അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിച്ചു. പതിയെ പതിയെ ജീവിതത്തിലേക്ക് ദുഃഖങ്ങൾ മറന്ന് തിരിച്ചു വരാൻ ആഗ്രഹിച്ചു. പക്ഷേ ദുഃഖങ്ങൾ മറക്കാൻ അവർ അത്താണിയായി കണ്ടത് മദ്യത്തെയായിരുന്നു. അതാണ് ശ്രീവിദ്യയുടെ വലിയ പരാജയം.